വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ നല്ലൊരു പലഹാരമാണിത്. ഇതെല്ലാവരും ചായക്കടയിൽ പോയി വാങ്ങിക്കുകയാണ് പതിവ്. പക്ഷേ അതിലും നല്ല ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് കവറിങ്ങിനുള്ള ബാറ്റർ ആദ്യം തയ്യാറാക്കാം. അതിനുവേണ്ടി കുഴിവുള്ള ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അപ്പപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ലൈറ്റ് യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കുറച്ച് കട്ടിയിൽ കലക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കട്ടിയിൽ കലക്കിയെടുക്കണം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതേപോലെയാണ് ഞാൻ കലക്കിയെടുത്തിരിക്കുന്നത്. നല്ല കട്ടിയിൽ കലക്കിയെടുക്കണം. ഇത് കുറച്ച് നേരം ഇരുന്ന് വരുമ്പോഴേക്കും കുറച്ച് ലൂസാവും. ഒത്തിരി ലൂസായാൽ ബാറ്റർ ഊർന്നു പോകും. അതുകൊണ്ട് കട്ടിയിൽ കലക്കിയെടുക്കണം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര പാനി ചേർക്കാം. 1/2 കപ്പ് ശർക്കര പാനി ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചൂടായി നന്നായിട്ട് പതഞ്ഞു വരുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കപ്പ് ചിരകിയ തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി തേങ്ങ ചിരകിയത് ശർക്കര പാനിയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. നന്നായി ഇളക്കി കൊടുത്ത് തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ കുക്ക് ചെയ്യാം. ഇപ്പോൾ തേങ്ങയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുപയർ വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പിട്ട് വേവിച്ച ചെറുപയറാണിത്. ഇതൊരു 3/4 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി തേങ്ങയും ശർക്കരയും ഈ വേവിച്ച ചെറുപയറും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ അതൊക്കെ നല്ലതുപോലെ ഡ്രൈ ആകുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. ഗീ ചേർത്താൽ നല്ലൊരു മണവും രുചിയുമായിരിക്കും. ഇനി ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റി തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് ഉരുട്ടാൻ പാകത്തിൽ ചൂടാറിയിട്ടുണ്ട്, നേരെ ചൂടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ഉരുളകളാക്കിയെടുക്കാം. ഇതുപോലെയാണ് ഉരുട്ടിയെടുക്കേണ്ടത്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പം ഞാനതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ അളവിൽ എനിക്ക് 13 ഉരുളകളായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ ഇപ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ട്. ഈ പാകത്തിലാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം ഓരോ ഉരുളയും ഈ ബാറ്ററിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഹീറ്റിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ.
എണ്ണയിൽ മുക്കിക്കിടക്കുന്ന രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലെയും പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഹാഫായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. വറുത്ത എണ്ണ ഒരുപാട് ബാക്കി വരാതിരിക്കാനാണ് ഞാൻ ഇതുപോലെ കുറച്ച് എണ്ണയിൽ വറുത്തെടുക്കുന്നത്. ഞാനിപ്പോൾ ആദ്യത്തെ സെറ്റിൽ 7 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതിൻ്റെ പുറത്തേക്കൊക്കെ നമുക്ക് എണ്ണ കോരി ഒഴിക്കാം. അപ്പോൾ ആ ഭാഗവും കുറച്ച് ലൈറ്റായിട്ട് കുക്കായി കിട്ടും. ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്കിതൊന്ന് അടർത്തി മാറ്റിയിട്ട് കൊടുക്കാം. ഒത്തിരി മൊരിഞ്ഞു പോണതിന് മുമ്പ് തന്നെ നമ്മളിത് അടർത്തി മാറ്റണം, അല്ലെങ്കിൽ തമ്മിൽ ഒട്ടിപ്പിടിച്ചു പോകും. അങ്ങനെ ആകുകയാണെങ്കിൽ ഇത് ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് എടുത്തതിന് ശേഷം തണുത്ത് കഴിയുമ്പോൾ നമുക്കത് അടർത്തി മാറ്റാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു മിനിറ്റിന് ശേഷം ഇതെല്ലാം നന്നായിട്ട് അടർത്തി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിടാം. താഴെ ഭാഗം ആവശ്യത്തിന് മൊരിഞ്ഞു കഴിയുമ്പോൾ തിരിച്ചിടാം. എല്ലാം തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒരു 3-4 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ താഴെ ഭാഗവും നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ടാവും. ഇതെല്ലാം പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ വൈകുന്നേരം ചായക്കൊപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്നാക്കാണിത്. ഈ ഫസ്റ്റ് സെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനതെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് 13 എണ്ണമാണ് കിട്ടിയത്. ആദ്യത്തെ സെറ്റിൽ ഞാൻ 7 എണ്ണമാണ് ഫ്രൈ ചെയ്തെടുത്തത്. ബാക്കിയുള്ള 6 എണ്ണവും കൂടി നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ 6 എണ്ണവും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചായക്കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെറുപയർ സുഖിയൻ വളരെ ടേസ്റ്റായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് ഇതിൻ്റെ പുറം ഭാഗം, ഉള്ളുഭാഗം നല്ല സോഫ്റ്റുമാണ്. കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഇത്രയും ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, നല്ല സോഫ്റ്റുമാണ്, നല്ല ക്രിസ്പിയുമാണ്. ഇത് കഴിച്ചാൽ നമുക്ക് മതിയാവില്ല, എത്ര വേണേലും നമുക്ക് കഴിക്കാൻ പറ്റും. ചെറുപയറിന് പകരം നമുക്ക് പരിപ്പ് വെച്ചും ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.